കഴിഞ്ഞ ദിവസം ഒരു ഫോളോവർ എനിക്ക് മെസ്സേജ് അയച്ചേക്കണേ, ഞാൻ അർജൻറ്റായിട്ടൊന്ന് അദ്ദേഹത്തിനൊന്ന് ഹെൽപ്പ് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ തിരിച്ചിട്ടാൽ ഞാൻ വിചാരിച്ചാൽ സാധിക്കുന്നത്. ഞാൻ ആലോചിച്ച്, ഞാൻ വിചാരിച്ച അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപ തിരിച്ചിട്ട് ഇതെന്ത് സംഭവം എന്ന് ആലോചിച്ച്. സംഭവം നിസ്സാരമാണ്, നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണ്. സംഭവം നമുക്ക് ഏവർക്കും പറ്റാൻ പോകുന്നൊരു അബദ്ധം തന്നെയാണ് അദ്ദേഹത്തിനും പറ്റിയത്. അതായത് WhatsApp ബിസിനസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അദ്ദേഹം ഉപയോഗിക്കേണ്ടത് ഒരു ബിസിനസ്സുകാരാണ്. അപ്പോൾ ബിസിനസ്സുകാരൊക്കെ ഇന്ന് ധാരാളം ആളുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ നിരവധി ക്ലയൻസായിട്ട് അവർ ചാറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ക്ലയൻസിൻ്റെ ട്രാൻസാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അതായത് അങ്ങോട്ട് കൊടുത്തതും ഇങ്ങോട്ട് തരാനുള്ള ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ ഇദ്ദേഹം ഇതുപോലെ ഐഫോണിലാണ് WhatsApp ബിസിനസ് ഉപയോഗിക്കുന്നത്. ഇദ്ദേഹം ഈ അടുത്ത് ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങി. അദ്ദേഹം ആൻഡ്രോയിഡ് ഫോണിൽ വെറുതെ ഒ ടി പി വെരിഫൈ ചെയ്ത് മാത്രം അദ്ദേഹത്തിൻ്റെ WhatsApp ബിസിനസ് ഉപയോഗിച്ച്. അപ്പോൾ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ വിവരങ്ങളൊന്നും തന്നെ അതിൽ കിട്ടുന്നില്ല. ശരിക്കും നമ്മൾ WhatsApp ഒരു ഫോണിൽ നിന്ന്, ഇപ്പോൾ ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കായാലും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കായാലും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഡാറ്റയൊക്കെ ബാക്കപ്പ് എടുക്കണം, എന്നിട്ട് വേണം മറ്റേ അത് റീസ്റ്റോർ ചെയ്യാൻ. ഇത് ചെയ്യാണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡാറ്റ അതിൽ കിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം അത് ചെയ്തില്ല. അത് മാത്രമല്ല, ഈ WhatsApp ബിസിനസ് അത് ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്ക് മാറ്റിയാലും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറ്റിയാലും അതിന് കുറച്ച് പ്രോസസ്സുകളുണ്ട്. അതിന് നേരിട്ട് എളുപ്പ വഴികളൊന്നുമില്ല. ഒരു സോഫ്റ്റ്വെയറൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതിന് വണ്ടർ ഷെയറിൻ്റെ mobiletrans എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല, ഇദ്ദേഹത്തിൻ്റെ ആ വിവരങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് തിരിച്ചിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങളും ഇപ്പം ഞാനിവിടെ കാണിച്ചു തരാം എങ്ങനെയാണ് നിങ്ങളുടെ WhatsApp ബിസിനസ് ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കായാലും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കായാലും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടിട്ട് മാത്രം അത് ഉപയോഗിക്കാം. ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് WhatsApp ബിസിനസ്സോ അല്ലെങ്കിൽ WhatsApp ട്രാൻസ്ഫർ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫോണിലുള്ള കോൺടാക്ട്സ്, ഫോട്ടോസ്, മറ്റു ഫയലുകൾ, ഇപ്പോൾ പി ഡി എഫ് ആവാം, അങ്ങനെ ധാരാളം ഫയലുകൾ നമ്മുടെ ഫോണിൽ നിന്നുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ ഒരു ആപ്പിലെ ഡാറ്റ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കാം. അങ്ങനെ നിരവധി ഫംഗ്ഷൻസ് ഉണ്ട്. പക്ഷേ ഞാനിവിടെ കാണിക്കുന്നത് WhatsApp ബിസിനസ് ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. കാരണം പല ആളുകൾക്ക് ഇപ്പോൾ ആവശ്യം അതാണ്.
ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത ഫയലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയർ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് നിരവധി ഓപ്ഷൻസ് ഇവിടെ കാണാം. WhatsApp ട്രാൻസ്ഫർ ഉണ്ട്, WhatsApp ബിസിനസ് ട്രാൻസ്ഫർ ഉണ്ട്, ഗൂഗിൾ ഡ്രൈവ് ടു WhatsApp ഉണ്ട്, അതർ ആപ്സ് ട്രാൻസ്ഫർ ഉണ്ട്, പിന്നെ ഫോൺ ട്രാൻസ്ഫർ, അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ WhatsApp ബിസിനസ് ട്രാൻസ്ഫർ എന്നുള്ളത് സെലക്ട് ചെയ്യുമ്പോൾ ട്രാൻസ്ഫർ എന്നും ട്രാൻസ്ഫർ ആൻഡ് മെർജ് എന്നും രണ്ട് ഓപ്ഷൻസ് കാണാം. നമ്മളിവിടെ ട്രാൻസ്ഫർ എന്നത് സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. ലെഫ്റ്റ് സൈഡിലൊരു ഫോണിൻ്റെയും റൈറ്റ് സൈഡിലൊരു ഫോണിൻ്റെയും പ്രിവ്യൂ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഫോൺ കണക്ട് ചെയ്യണം പ്രിവ്യൂ കാണണമെങ്കിൽ. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഐഫോൺ കണക്ട് ചെയ്യുക. അതിവിടെ സോഴ്സ് എന്നുള്ളതിൽ പ്രിവ്യൂ വരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കേബിൾ ഉപയോഗിച്ചിട്ട് തന്നെ ഇവിടെ ഐഫോൺ കണക്ട് ചെയ്യുക. കേബിൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഐഫോൺ കണക്ട് ചെയ്തിട്ടും പ്രിവ്യൂ വരുന്നില്ലെങ്കിൽ ഇവിടെ കനോട്ട് റെക്കഗ്നൈസ് this device എന്നുള്ളതിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡിവൈസിൽ നമ്മൾ ഇതുപോലെ ഫോൺ അൺലോക്ക് ആയിരിക്കണം, പിന്നെ ഫോൺ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു നിർദ്ദേശങ്ങളെ കാണിക്കും. ജസ്റ്റ് അതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രിവ്യൂ നമ്മുടെ ഫോണിൻ്റെ അവിടെ കാണാൻ സാധിക്കും.
അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ കേബിൾ ഉപയോഗിച്ച് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിവിടെ പ്രിവ്യൂ കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ U S B debugging on ആക്കണം. നമ്മുടെ ഫോൺ ഏത് കമ്പനിയുടെ ആണെന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് എനേബിൾ ആക്കുന്നതെന്ന് ഇവിടെ നിർദ്ദേശിച്ചതുപോലെ കാണിച്ചു തരും. അപ്പോൾ ആ U S B debugging enable ആക്കാൻ ഫോണിൻ്റെ സെറ്റിങ്സിൽ നമ്മൾ എബൌട്ട് ഫോണിൽ എടുത്തിട്ട് അവിടെ ബിൽഡ് നമ്പർ എന്നുള്ളതിൽ അഞ്ച് മുതൽ ഏഴ് വരെ തുടർച്ചയായിട്ട് ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻസ് അവിടെ എനേബിൾ ആവും. എന്നിട്ട് നമുക്കവിടെ യു എസ് ബി ഡീബഗിങ് ഇതുപോലെ എനേബിൾ ആക്കാം. U S B debugging enable ആക്കുമ്പോൾ തന്നെ നമുക്കിവിടെ നമ്മുടെ ഫോണിൻ്റെ പ്രിവ്യൂ വരും. ഇപ്പോൾ രണ്ട് ഫോണിൻ്റെയും പ്രിവ്യൂ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റാർട്ട് അമർത്താം. അടുത്ത് വരുന്ന ഓപ്ഷനിൽ നമ്മൾ നോ കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് അമർത്തുക. ഫോൺ ലോക്കായിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് അൺലോക്കായി കൊടുക്കാനൊക്കെ ഇതുപോലെ നിർദ്ദേശങ്ങൾ നമുക്ക് കാണിക്കും. ഇനി നമ്മൾ കുറച്ച് നേരം ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മുടെ വാട്സാപ്പിൽ എത്രമാത്രം മെസ്സേജുകൾ നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ തന്നെ ബാക്കപ്പ് എടുത്ത് കോപ്പി ചെയ്തിട്ട് നമ്മുടെ രണ്ടാമത്തെ ഡിവൈസിലേക്ക് അത് പേസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഡിവൈസിൽ, അതായത് പുതിയതായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്ന ആൻഡ്രോയിഡ് ഡിവൈസിൽ ഈ സമയത്ത് നമ്മൾ WhatsApp ബിസിനസ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണിച്ചുകൊണ്ട് ഇത് സ്കാൻ ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. വാട്സാപ്പിൻ്റെ തന്നെ മോഡ് എഡിറ്റഡ് ആയിട്ടുള്ള വേർഷനാണ്, അത് ടെമ്പററി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളത് സ്കാൻ ചെയ്തിട്ട് ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത നിർദ്ദേശം കാണിക്കും. നമ്മളിപ്പോൾ നിലവിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആ ഒരു WhatsApp ഓപ്പൺ ആക്കിയിട്ട് അതിൽ നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്തിട്ട് ഒ ടി പി കൺഫേം ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുക. വീണ്ടും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ അൺലോക്ക്ഡ് ആണെന്ന് ഉറപ്പുവരുത്തണം എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്ക്രീൻ ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ടേക്കുക. അങ്ങനെ മാറ്റിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ പറയും ഗൂഗിൾ ഡ്രൈവ് ഓൾറെഡി ലിങ്ക്ഡ് ആണെങ്കിൽ അത് ഡിസ്കണക്ട് ചെയ്യാൻ പറയും. നോർമലി നമ്മളിപ്പോൾ ഒരു പുതിയ ഫോൺ എടുത്തിട്ട് അതിലേക്ക് WhatsApp ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഗൂഗിൾ ഡ്രൈവ് ലിങ്ക്ഡ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ I have disconnected എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും WhatsApp ബിസിനസ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുള്ള ആ ഒരു നിർദ്ദേശം ഇവിടെ കാണിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഇൻസ്റ്റാൾഡ് എന്നത് പ്രസ് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ ഫയൽ എക്സ്പ്ലോറർ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് അതിൽ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ആൻഡ്രോയിഡിൽ മീഡിയ എന്നതിൽ ഒരു ഫോൾഡർ ഉണ്ടാവും. Com dot WhatsApp dot G Q W four B എന്നായിരിക്കും അതിൻ്റെ പേര് കിടക്കുക. നമ്മളതിൽ ജി ക്യു എന്നത് എഡിറ്റ് ചെയ്ത് മാറ്റിയേക്കുക, ബാക്കി അത് അതുപോലെ തന്നെ നിലനിർത്തുക. അതിനുശേഷം സോഫ്റ്റ്വെയറിൽ നമ്മൾ നെക്സ്റ്റ് അമർത്തുമ്പോൾ നമ്മുടെ അടുത്ത നിർദ്ദേശം കാണിക്കും. വാട്സാപ്പിൽ ലോഗിൻ ചെയ്യാൻ പറയും. ഇനി നമ്മൾ ഫോണിൽ WhatsApp ബിസിനസ് ഓപ്പൺ ആക്കുക. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്തിട്ട് ഒ ടി പി കൺഫേം ചെയ്യുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ അമർത്തി കഴിയുമ്പോൾ നമ്മുടെ പെർമിഷനുകൾ ചോദിക്കും. അപ്പോൾ നമ്മൾ സാധാരണ WhatsApp ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചോദിക്കുന്ന പോലെ തന്നെ എല്ലാ പെർമിഷനും നമ്മളവിടെ അലോ ചെയ്ത് കൊടുക്കും. നല്ല WhatsApp വർക്കുള്ളൂ. അപ്പോൾ ആ പെർമിഷനൊക്കെ നമ്മൾ അലോ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇതുപോലെ റീസ്റ്റോർ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ മറക്കാതെ നമ്മൾ ആ ഒരു റീസ്റ്റോർ ബട്ടൺ തന്നെ പ്രസ് ചെയ്യുക. റീസ്റ്റോർ പ്രസ് ചെയ്ത് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഡാറ്റയൊക്കെ റീസ്റ്റോർ ആവും. അപ്പോൾ ഇങ്ങനെ റീസ്റ്റോർ കംപ്ലീറ്റ് എന്ന് കാണിച്ച് കഴിയുമ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് അമർത്തിയിട്ട് പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ WhatsApp പ്രൊഫൈലിൽ നമ്മുടെ വിവരങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ അതൊക്കെ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങളുടെ WhatsApp ബിസിനസ് ഇതേ ഐഫോണിൽ നിന്നും നേരെ ആൻഡ്രോയിഡിലേക്ക് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്, ഒരു ഡാറ്റയും നഷ്ടപ്പെടാതെ.
അപ്പോൾ എങ്ങനെയാണ് WhatsApp ബിസിനസ് ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡ് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ കൃത്യമായിട്ട് അത് നിങ്ങൾ ഒരു തവണ കൂടി ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനപ്പാടാവും. അതേ രീതിയിലാണ് നമ്മളിവിടെ ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്കും കൂടി അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ബിസിനസ്സായിട്ടുള്ള കൂട്ടുകാർക്ക്. കാരണം അവർക്കൊക്കെ ഇത്തരത്തിൽ അബദ്ധം പറ്റി ധാരാളം രൂപ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അബദ്ധം പറ്റാതിരിക്കുക, ഇതൊന്ന് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ സോഫ്റ്റ്വെയർ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കൂടി നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഞാനിവിടെ ഈ ഒരു കാര്യം മാത്രമേ കാണിച്ചുള്ളൂ. നിങ്ങൾക്ക് ഫോണിലെ ഡാറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിപ്പോൾ ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കാളും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കാളും ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. പല രീതിയിലുള്ള ഫയലുകളും ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വരുന്നു. മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.